പരീക്ഷാ പേ ചർച്ചയോടനുബന്ധിച്ച് എറണാകുളം കേന്ദ്രീയ വിദ്യാലയത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പരീക്ഷയ്ക്ക് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് പ്രധാനമന്ത്രിയുമായി സംവദിക്കാൻ അവസരമൊരുക്കുന്ന പരിപാടിയാണ് Pariksha Pe Charcha. ചിത്രരചനാ മത്സരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വികസിത് ഭാരത്, ചന്ദ്രയാൻ തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു മത്സരം. പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള ഇത്തരം പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് ആത്മധൈര്യം നൽകുന്നതാണെന്ന് കേന്ദ്രീയ വിദ്യാലയ എറണാകുളം റീജിയണൽ ഡെപ്യൂട്ടി കമ്മീഷണർ സന്തോഷ് കുമാർ എൻ പറഞ്ഞു.
ഈ Pariksha Pe Charcha എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയുടെ ആശയമാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കി പരീക്ഷ ഒരു ആഘോഷമാക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആശയം തന്നെ. അദ്ദേഹം നേരിട്ട് കുട്ടികളുമായി സംവദിക്കുന്നതിലൂടെ കുട്ടികളിൽ ഒരു ധൈര്യം, ആത്മവിശ്വാസം ഉടലെടുക്കുകയും ഇത്രയും വലിയൊരു നേതാവിനോടൊപ്പം ചിലവഴിക്കുന്നതോടൊപ്പം കുട്ടികളിൽ അവർക്ക് ഏതുതരം ബുദ്ധിമുട്ടുകളെയും ഫേസ് ചെയ്യാനുള്ളൊരു കഴിവ് അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. മാത്രമല്ല, ഇത് ഇന്ത്യ മൊത്തം എത്തുന്നതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളിലും അതുപോലെ രക്ഷാകർത്താക്കളിലും സമൂഹത്തിലും പരീക്ഷ എന്നുള്ളത് പേടിക്കാനുള്ള ഒന്നല്ല, മറിച്ച് അത് ധൈര്യത്തോടെ സന്തോഷത്തോടെ ഫേസ് ചെയ്യാനുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പരീക്ഷാ പേ ചർച്ചയുടെ ഒരു പ്രധാന ആശയം.